നമ്മളിത് എത്ര കണ്ടതാണ്. ഇന്ന് ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഇന്ത്യയും സിറിയയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പം എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഇന്ത്യ തോറ്റു. ആദ്യ പകുതിയിൽ ഒരെണ്ണം, രണ്ടാം പകുതിയിൽ രണ്ടെണ്ണം, അങ്ങനെ രണ്ട് പകുതിയിലുമായിട്ട് മൂന്നെണ്ണം വീതം ഇന്ത്യ ഏറ്റുവാങ്ങിയിട്ട് അന്തസ്സായിട്ട് തോറ്റിട്ടുണ്ട്. ഇതിനകത്ത് വലിയ അത്ഭുതങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തോക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ മത്സരത്തിനെ അപ്രോച്ച് ചെയ്തത്. ഒരു സമ്മറി പറയാനാണെങ്കിൽ ഒന്നുമില്ല. ഫിസിക്കലി ഇൻഫീരിയർ, ടാക്ടിക്കലി ഇൻഎഫക്റ്റീവ്, രണ്ട് വേർഡ് തീർന്ന്. എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് നമ്മുടെ പിള്ളേർ ചെറുതായിരുന്നു, പിന്നെ ടാക്ടിക്കലി പിന്നിൽ തന്നെ ആയിരുന്നു എന്നത് സമ്മതിക്കണം. മനോലോ മാർക്കസ് എന്ന പരിശീലകൻ വന്നുടനെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തോക്കും എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. സിറിയ പോലുള്ള കരുത്തുറ്റ ടീമിനെതിരെ പരാജയപ്പെടുക എന്നത് സ്വാഭാവികം തന്നെയാണ്. പുതിയ പരിശീലകന്റെ രണ്ടാമത്തെ മത്സരം മാത്രമാണ്, സെറ്റാവാൻ സമയമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പരിശീലകനെ ആരെയൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഏത് പരിശീലകൻ വന്നാലും ഇവന്മാരുടെ മെന്റാലിറ്റി, ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെ ആണെങ്കിൽ ഇതും ഇതിന്റെ അപ്പുറമൊക്കെ സംഭവിക്കും. അപ്പം ഞാൻ സൗണ്ടിന്റെ നിങ്ങളുടെ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ വേറെ ഒരു മൈക്ക് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതും നല്ല ക്യാഷ് കൊടുത്ത് വാങ്ങിച്ച മൈക്കാണ് കേട്ടോ. സോ ഉപേക്ഷിക്കാനൊരു മടി. അപ്പോൾ എന്തായാലും പുതിയ മൈക്കൊക്കെ വരുമ്പം വളരെ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നടന്നാൽ നടന്നു. നിങ്ങൾക്കിനി എന്ത് സാധനം വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. ഞാൻ അതിനനുസരിച്ച് സാധനങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം.